പക്ഷെ എനിക്ക് ഭയങ്കര റീസെന്റ് ആയിട്ട് അങ്ങനെ ഒരു അനുഭവം ഉണ്ടായി.
തുറന്നു പറഞ്ഞാട്ടെ, എന്തുവാ?
അതങ്ങനെയൊന്നുമില്ല, ഒരു ദുബായിൽ എന്തോ ഒരു ഇനോഗ്രേഷൻ. അപ്പോൾ ഇനോഗ്രേഷൻ കഴിഞ്ഞിട്ട് ഇങ്ങനെ ഒരു പാർട്ടി ഉണ്ട്. അപ്പോൾ പാർട്ടി കഴിഞ്ഞിട്ട് അവിടെ തന്നെ നിൽക്കണമെന്നൊക്കെ.
എവിടെയോ എന്തോ ചീഞ്ഞ് നാറുന്നുണ്ട്.
എവനെ കൊണ്ട് വലിയ ശല്യമായല്ലോ. വാ, ബാക്കി പറ.
അപ്പം ഞാൻ എന്നിട്ട് എനിക്കത് എന്താണെന്ന് അറിയണം, ഇയാൾ എന്താണ് ഉദ്ദേശിക്കുന്നത് എനിക്ക് അറിയണം.
കുറെ കാലമായിട്ട് നിന്റെ അടവുകൾ 18 ഞാൻ കാണുന്നല്ലേ. എന്തെങ്കിലും ദുരുദ്ദേശമില്ലാതെ നീ എന്നെ കാണാൻ വരത്തില്ലെന്ന് എനിക്കറിയാം. കാലന്റെ അമ്മയ്ക്ക് കഞ്ഞി വെച്ചവനല്ലേ നീ.
എന്നിട്ട് ഞാൻ ചോദിച്ച് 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 അവസാനം അയാൾ പറഞ്ഞു, ആ ഇതായിരുന്നു നമ്മുടെ MDക്ക് അനാർക്കലി ഒന്ന് താല്പര്യമുണ്ട്.
കാര്യം പറഞ്ഞു.
മനസ്സ് ചീത്തക്ക് നോക്കണ്ടല്ല, എന്നെ ഇട്ടൊന്നുമില്ല.
അപ്പൊ അവിടെ നിൽക്കുകയാണെങ്കിൽ പേയ്മെന്റ് ഒന്നും ഒരു പ്രശ്നമേ അല്ല.
പണം എനിക്കൊരു പ്രശ്നമല്ല. എന്നെ ഇട്ടുമൂടാനുള്ള പണം ഞാനങ്ങ് ദുബായിൽ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്.
അപ്പൊ ഞാൻ ഷേ, അപ്പൊ എനിക്കാണെങ്കിൽ ഭയങ്കര സന്തോഷം കേട്ടോ.
സന്തോഷം കൊണ്ടിരിക്കാൻ വയ്യേ. ഞാനിപ്പോ മാനത്ത് വലിഞ്ഞു കയറും.
സത്യം പറഞ്ഞാൽ ഇങ്ങനെ കാര്യങ്ങൾ കേൾക്കുമ്പോൾ നമ്മൾ ഭയങ്കര ഒഫൻഡഡ് ആയിട്ട് അവരോട് ദേഷ്യപ്പെടുക. എനിക്ക് ഭയങ്കര സന്തോഷം, അയ്യോ അവസാനം ആരെങ്കിലും എന്നോട് ചോദിച്ചല്ലോ. അപ്പൊ ഞാൻ ഈയിടെ എത്ര നാൾ വിചാരിക്കുന്നു അത്ര അട്രാക്റ്റീവ് അല്ലേ, ഇനി അതുകൊണ്ടാണോ ചോദിക്കാത്തത്?
അധികമൊന്നുമില്ല, 2-3 പിരി എവിടെ കളി കിടക്കുക.
എനിക്കിപ്പോ ഒരു 10 കാശ് തരാൻ ആർക്കും താല്പര്യം.
മറുപടി എന്താ കൊടുത്തേ?
അല്ല, ഞാൻ പറഞ്ഞു ഇല്ല കേട്ടോ, താല്പര്യമില്ല.
എനിക്കെവിടെയൊക്കെയോ തെറ്റിപ്പോയതുപോലെ വെറുതെ ഓരോന്ന് വിചാരിച്ചു.
പിന്നെ പക്ഷെ എന്നോട് ഇത് താല്പര്യം ഉണ്ടാവാൻ ചാൻസ് ഉള്ള മറ്റ് സെലിബ്രിറ്റീസിനെ അറിയുന്നത് പോടോടുന്നു.
അയ്യടാ, ഉളുപ്പിലാ നിക്കണ കണ്ടില്ലേ, നാണം കെട്ടവൻ.